Welcome to Life Is Happy Story. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്യും. ഞാൻ ഇന്ന് വന്നത് എന്റെ ഒരു മിഷൻ ബോർഡുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാം. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു അത് കാണിക്കണമെന്ന്, പക്ഷേ അതിനുള്ള സമയം ഇപ്പോഴാണ് വന്നത്. എന്റെ ഫോണൊക്കെ ഡിസ്പ്ലേ ഒക്കെ പോയി, ആകെ സീനായിരുന്നു. അപ്പം ആകെ വണ്ടർ അടിച്ച് നടക്കുമായിരുന്നു ഞാൻ. അതിനുശേഷം ഒരു പുതിയ ഫോൺ കിട്ടി. അപ്പോൾ നമുക്ക് മാറ്ററിലോട്ട് കയറാം. ഇതാണ് എന്റെ മിഷൻ ബോർഡ് ഗൈസ്. ഈ 2025-ൽ ഞാൻ ഫിനിഷ് ചെയ്യാൻ പോകുന്ന എന്റെ മിഷൻ ബോർഡ്. ഈ ഒന്ന് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. എന്റെ ഫോണാണ് അതിപ്പോൾ കയ്യിലിരിക്കുന്ന, വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ഫോണാണ് സെറ്റാക്കിയത്. പിന്നെ ഇത് എന്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കും. ഇത് എന്റെ എഡിറ്റിംഗ്, ഇത് രണ്ട് എഡിറ്റിംഗ്. പിന്നെ ഇത് എനിക്ക് പ്ലെയിനിൽ കയറണമെന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ 1 ലാക്ക് സബ്സ്ക്രൈബർ ആകുമ്പം അത് നിങ്ങൾ മാത്രം വിചാരിച്ചാലേ എനിക്കത് കൂട്ടാൻ പറ്റുള്ളൂ. നിങ്ങളും എന്റെ കൂടെ നിൽക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഡ്രീം എന്റെ മനസ്സിലുണ്ട്. അപ്പം എന്റെ മിഷൻ ബോർഡ് ഇതാണ് ഗൈസ്. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു നോമ്പിന് അന്ന് തന്നെ ഞാൻ സെറ്റ് ചെയ്തതാണ് ഈ ഒരു മിഷൻ ബോർഡ്. പിന്നെ ഈ ഒരു സംഭവത്തിനെ കുറിച്ച്, ഫോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് ഫോണില്ലായിരുന്നു കയ്യിൽ. ഒരു മാസത്തോളം എന്റെ കയ്യിൽ, 2 മാസത്തോളം എന്റെ കയ്യിൽ ഫോണില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു അതിന് വേണ്ടി. അപ്പോൾ എന്റെ ചേച്ചി, എന്റെ സിസ്റ്റർ എനിക്ക് എടുത്തു തന്ന ഫോണാണ്. പിന്നെ എന്റെ ഡാൻസ്, എനിക്ക് വലിയൊരു ഡാൻസർ ആവണമെന്നാണ് എനിക്ക് ആഗ്രഹം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവങ്ങളുണ്ട്. എനിക്ക് ഈ ഫ്ലൈറ്റിൽ എല്ലായിടും ഒന്ന് ചുറ്റി കാണണം. പിന്നെ ബുക്ക് റീഡ് ചെയ്യണം, ഇംഗ്ലീഷ് ബുക്ക്. പിന്നെ ഒരു ഹെലിക്യാം മേടിക്കണം. അതെല്ലാം ഈ വർഷം തന്നെ ചെയ്യാനുള്ളതാണ്. അപ്പം ഇത്രയും സംഭവങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പഠിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye, love you all.